ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്ന് രാവിലെ ഒരു വാർത്ത കണ്ട് ശരിക്കും പറഞ്ഞാൽ ചിരിച്ചു പോകുന്നുള്ളതാണ്. കാരണം ഇവന്മാരിങ്ങനെ നമ്മളെ ചിരിപ്പിച്ച് കൊല്ലാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക. പാകിസ്ഥാൻ പതാകയിൽ നിന്നും ചന്ദ്രനെ മാറ്റണം, ഇല്ലെങ്കിൽ മാനനഷ്ടത്തിന് കേസ് നൽകും. ഹിന്ദു മഹാസഭ നേതാവ് സ്വാമി ചക്രപാണി മഹാരാജ്. എന്താ പറയുക, ചിരിക്കാന്നല്ലാതെ വേറെ ഒരു വഴിയില്ല. കാരണം ഇവന്മാരെല്ലാം നമ്മളിങ്ങനെ ചിരിപ്പിച്ച് കൊല്ലുക. അതോടൊപ്പം തന്നെ വളരെ വിഷമകരമായിട്ട് മറ്റൊരു വാർത്തയും കൂടെ. ഇത് പലസ്തീനിലോ അല്ലെങ്കിൽ ഇസ്രായേലിലോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലൊന്നുമല്ല, നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള സംഭവമാണ്, മഹാരാഷ്ട്രയിൽ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. കയ്യിൽ മാംസം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് 4 സഹോദരന്മാരെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി ചതച്ചിട്ടുള്ളൊരു വീഡിയോയും അതോടൊപ്പം തന്നെ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് ഇതിനകത്തൂടെ കാണിക്കാൻ പറ്റത്തില്ല, കാരണം അത് വയലൻസ് ആയതുകൊണ്ട് നമുക്കത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനതങ്ങ് ഒഴിവാക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവ വികാസങ്ങൾ. എന്തായാലും ഇതുപോലുള്ള പൊട്ടന്മാരൊക്കെയാണ് നമ്മുടെ രാജ്യത്തിനെ 5G എന്നുള്ള ഇതിൽ നിന്നും ഇനിയൊരു 10Gയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത, MLA ഓഫീസിൽ വെച്ച് ബലാത്സംഗം, മുഖത്ത് മൂത്രമൊഴിച്ചു, വൈറസ് കുത്തിവെച്ചു, യുവതിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ, BJP MLA ഉൾപ്പെടെ 4 പേർക്കെതിരെ കേസ്. കൊള്ളാം അല്ലേ? നല്ല വാർത്തകളാണ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ, ഈ കലാകാരനെതിരെ മധു എന്ന് പറയുന്ന ഒരു പരമ ഊള നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ അതിലും രൂക്ഷമായ രീതിയിൽ വിഷം വമിക്കുന്ന വിഷകല എന്ന് പറയുന്ന ഒരു വിഷജീവി, ഈ ജീവി നടത്തിയിട്ടുള്ളൊരു പരാമർശം കേരളത്തിലെ പൊതുസമൂഹം എല്ലാവരും കേട്ടതായിരിക്കും അല്ലേ? അതിനൊക്കെ നല്ല കിണ്ണം കാച്ചിയ മറുപടി കേരളത്തിലെ ജനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. വേടൻ എന്ന് പറയുന്ന കലാകാരൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പ്രോഗ്രാം നടത്തുകയാണെന്നുണ്ടെങ്കിൽ മണ്ണ് നുള്ളിയിടാൻ പറ്റാത്ത തരത്തിലുള്ള യുവജനങ്ങളാണ് വേടൻ്റെ പാട്ട് കേൾക്കാൻ, വേടൻ്റെ വരികൾ കേൾക്കാൻ ഇങ്ങനെ എത്തുന്നത്. ഇവരൊക്കെ എവിടെയെങ്കിലും പ്രസംഗിക്കുകയാണെങ്കിൽ 4, 3, 7 ആളുകൾ അതും കാശും കൊടുത്ത് തീറ്റയും കൊടുത്താൽ മാത്രമേ ഇത് കേൾക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ചുമ്മാ കൊണയടിച്ച് വിടാൻ മാത്രമേ ഇവർക്കൊക്കെ പറ്റത്തുള്ളൂ. വേടനെ പോലെ ഒരു കലാകാരൻ്റെ 7 അയലത്ത് അവൻ്റെ കാലിൻ്റെ ഒരു രോമത്തിൻ്റെ വില പോലും ഈ വൃത്തികെട്ട നാറികൾക്കില്ല. എന്നാൽ നമ്മുടെ ഈ വിഷം അമ്മായിക്കുണ്ടല്ലോ അടിച്ചണ്ണാക്കി കയറ്റി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു മാസ് മറുപടി, അതൊന്ന് കേൾക്കണ്ടേ? അത് കേൾക്കുമ്പോൾ ഒരു സുഖമാണ് നമുക്ക്. അതൊന്ന് കണ്ടിട്ട് വരാം.
ശശികല ആരാണ് ഇതൊക്കെ ആജ്ഞാപിക്കാൻ? ശശികലയ്ക്ക് എന്താണ് ഇതിന് അവകാശം? അത് ചോദിക്കണ്ടേ നമ്മള്? അതാരും ചോദിക്കുന്നില്ലല്ലോ. ശശികലയ്ക്ക് നിങ്ങൾക്ക് എന്താണ് ഇത് പറയാൻ അവകാശം? ഇന്ത്യയിലെ പട്ടികജാതിക്കാരോട്, ഇന്ത്യയിലെ ദളിതരോട് ഞങ്ങൾ ഏത് പാട്ട് പാടണമെന്ന് പറയാൻ ശശികലയ്ക്ക് എന്താണ് അവകാശം? നമ്മൾ ചോദിക്കാത്ത എന്താ? ഇന്ത്യൻ ഭരണഘടന ഇവരുടെ തീറാധാരമാണോ ശശികലയുടെ? ഒന്നുമല്ലല്ലോ. ഇവര് സമാജം എന്ന് പറയുന്നല്ലോ. ഏത് സമാജത്തെ പറ്റിയാണ് ശശികല പറയുന്നത്? തുണിയില്ല ചാട്ടങ്ങൾ എന്ന് പറഞ്ഞ് ഈ നമ്പൂതിരി ബ്രാഹ്മണർ മുഴുവൻ അമ്പലത്തിൽ തുണിയില്ലാതല്ലേ നടക്കുന്നത്? ഇപ്പോഴും നമുക്ക് നല്ല ആധുനികമായ നിക്കർ വന്നിട്ടുണ്ട്, ആധുനികമായ ധാരാളം അണ്ടർ ഗാർമെന്റ്സ് വന്നിട്ടുണ്ട്. എന്നിട്ടും 16-ാം നൂറ്റാണ്ടിലെ കോണ കൊടുത്തോണ്ടല്ലേ ഈ ശാന്തിക്കാരെല്ലാം അമ്പലത്തിൽ നടക്കുന്നത്? ലജ്ജാവഹം എന്ന് പറയണ്ടേ അതിന്? അതിന് തുണിയില്ല ചാട്ടം എന്നല്ലേ പറയേണ്ടത്?
ഈ നമ്പൂതിരി ബ്രാഹ്മണർ ഇപ്പോഴും കോണകം കൊടുത്തുകൊണ്ട് നടക്കുന്നതിനെയല്ലേ യഥാർത്ഥത്തിൽ തുണിയില്ലാ ചാട്ടം എന്ന് പറയേണ്ടത്? അത് പറയാതെ നോക്കൂ, പൂണൂല് ഇപ്പോഴും നമ്മൾ റോഡുകളിൽ പോയി കാണാം. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, റോഡുകളിൽ ഇപ്പോഴും തുണിയില്ലാതെ പൂണൂലും ധരിച്ചുകൊണ്ട് നടക്കുക. അതല്ലേ തുണിയില്ലാ ചാട്ടം യഥാർത്ഥത്തിൽ? ഇനി തുണിയില്ലാ ചാട്ടം ഒന്ന് സവിശേഷമായിട്ടൊന്ന് പരിശോധിക്കേണ്ട വിഷയമാണ്. ഈ അമ്പലങ്ങളിൽ പാടുന്ന സോപാന സംഗീതം. ആ സോപാന സംഗീതത്തിലുള്ള അഷ്ടപതിക്ക് ആധാരമായ ഗ്രന്ഥം ഏതാണ്? ജയദേവന്റെ ഗീതാഗോവിന്ദം, 12-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഗ്രന്ഥമാണ്. അതിൽ പറയുന്നത് എന്താണ്? ഗോപീപീന പയോധര മർദ്ദന ചഞ്ചല കരയുഗ ശാലി. തൽക്കാലം ഞാൻ അതിന്റെ പരസ്യമായിട്ട് അർത്ഥത്തിലേക്ക് വരുന്നില്ല. അതിന്റെ അർത്ഥം പരിശോധിച്ചാൽ ഇത്രമാത്രം ഒരു അശ്ലീലത്തിന്റെ പരകോടിയാണ് ഗീതഗോവിന്ദം എന്ന് പറയുന്ന നിത്യചൈതന്യയതിയാണ്. അദ്ദേഹം അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. വ്യാഖ്യാനിക്കുമ്പോഴാണ് വ്യാഖ്യാനിക്കാൻ കഴിയാത്ത വിധം അതിലെ അർത്ഥങ്ങൾ പറഞ്ഞാൽ അത്രമാത്രം അശ്ലീലമാണ് എന്നാണ് നിത്യചൈതന്യയതി പറഞ്ഞിട്ടുള്ളത്. അതാണല്ലോ ഈ പറയുന്ന രാവിലെയും വൈകിട്ടും ക്ഷേത്രത്തിന് മുമ്പിൽ നിന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. മലയാളികൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, കണ്ണനാ മുണ്ണിയെ കാണുമാറാകണമെന്നാണ് ആ പാട്ട്. അതിൽ പറയുന്നത് പാലാഴി മങ്കതൻ കൊങ്ക പുണരുന്ന കാർമുകിൽ വർണ്ണനെ കാണുമാറാകണം. എന്താ കൊങ്ക? ഞാൻ പറയുന്നില്ല, മലയാളി അത് സെർച്ച് ചെയ്യുക, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അർത്ഥം കണ്ടെത്തുക, അല്ലെങ്കിൽ മലയാളം ഡിക്ഷണറി എടുത്ത് നോക്കുക. അത്രമാത്രം അശ്ലീലം. രംഭാതുല്യം തുടയിണയും തവ ജങ്കായുകളം മണിനൂപുരവും. കൃഷ്ണനെ പറ്റി പാടുന്ന നിന്റെ തുട രംഭയെ പോലുള്ള തുടയാണ്. ഇതിന് പിന്നെ എന്താ പറയണ്ടത്? ഇത് പിന്നെ വലിയ മനോഹരമായ സംഗതിയാ. ഇനി കൂത്തും കൂടിയാട്ടവും അതുപോലെ കഥകളി, ഇങ്ങനെ ഈ കലകളിലൊക്കെ തന്നെയുള്ള സ്ത്രീ വർണ്ണനകൾ എടുത്തൊന്ന് പരിശോധിക്കണം. അതിലൊക്കെ പിന്നെ എന്താണ് പറയുന്നത്? സംസ്കൃത സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളെല്ലാം തന്നെ അടിസ്ഥാനപരമായി സ്ത്രീകളെ ലൈംഗിക ഉപകരണങ്ങളാക്കുകയും ലൈംഗിക അപദാനങ്ങൾ വാഴ്ത്തുകയും ചെയ്യുന്ന പുസ്തകങ്ങളാണ്.
പരിവാർ സംഘടനയുടെ കേരളം അറിയുന്ന ഒരു നേതാവ് പൊതുവേദിയിൽ മൈക്കിലൂടെ ഒരു യുവാവിനെ, ഒരു പാട്ടുകാരൻ ചെറുപ്പക്കാരനെ വിളിക്കുന്ന ഒരു നികൃഷ്ടവാചകം ആവർത്തിക്കാൻ കഴിയില്ല. അത് അങ്ങേയറ്റം അസഭ്യമാണ്. ആ സൈബർ സ്പേസിലെ മര്യാദഘട്ട കൂട്ടങ്ങൾ പറയുന്നതിനപ്പുറം അന്തസ്സുള്ള ഒരു വേദിയിലും പറഞ്ഞുകൂടാത്ത അൺപാർലമെന്ററി വാക്കാണ്. ഏതോ കാലത്തെ അമ്മാവന്മാർ ഇപ്പോഴും പറയുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ പുതിയ തലമുറ കുട്ടികൾ കണ്ടം വെച്ച് കളഞ്ഞ രാഷ്ട്രീയ ശരികെട്ട് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ ഒരു മുഴുത്ത തെറിയുടെ ഉപോൽപ്പന്നമാണ് ആ വാക്കെന്ന് ഏതോ സ്കൂളിലെ അധ്യാപിക എന്ന് പറയപ്പെടുന്ന ടീച്ചർക്കാരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. അധോഗമനം പൂതലിച്ച തെറിവാക്കിനേക്കാൾ റിഗ്രസീവായ ഒരു ചോദ്യം 4, 3, 7 പേര് കൂടി ആ വേദിയിൽ ചോദിക്കുന്നുണ്ട് ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരി. വേടന്റെ വാക്കുകൾ ഈ പാടുന്ന റാപ്പ് സംഗീതം പട്ടികജാതിയുടെയും ഗോത്ര സംസ്കാരത്തിന്റെയും സംഗീതമാണോ? ഈ കാലത്ത് ചോദിച്ചുകൂടാത്ത ആ ചോദ്യം സാവർണ്യത്തിന്റെ ഭൂതകാല പ്രേതമാണ്. ഞങ്ങൾ പറയും നീ ചെയ്യുമെന്ന് ധാർഷ്ട്യമാണ് ടീച്ചറെ, അത് ചാതുർവർണ്യത്തിന്റെ ഭാഷയാണ്. 5 ഗ്രാം കേസിൽ അകത്തിടാൻ പറ്റാത്ത കോപത്തിൽ ഏതോ എലിപ്പല്ലെന്നോ പുലിപ്പല്ലെന്നോ ഒക്കെ പറഞ്ഞ് ഭീകരവാദികളെ കൊണ്ടുപോകും മട്ടിൽ അവന്റെ ശ്രീലങ്കൻ കണക്ഷൻ അന്വേഷിക്കണം എന്ന മര്യാദഘട്ട അധികാരത്തിന്റെ തമ്പ്രാക്കൾ വേടൻ വേട്ട തുടങ്ങിയപ്പോൾ മാത്രം തുടങ്ങിയതല്ല പ്രത്യയശാസ്ത്ര ചുടിച്ചിൽ. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്നാണ്, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമെന്നാണ് ആദ്യ പാട്ട്. ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേലൊരു ചുക്കുമില്ലെന്ന ഒഴിവാക്കിയ പദാവലി അടക്കം ചരിത്രത്തിന്റെ ചോരമണക്കുന്ന വാക്കുമിസയിൽ പോയിക്കൊണ്ടത് ന്യൂജൻ തമ്പ്രാക്കളുടെ മർമ്മത്താണ് തുടങ്ങിയതാണ് വെറുപ്പിന്റെ ചന്ദ്രഹാസമിളക്കൽ, ഇരക്കപ്പുറതിയില്ലാത്ത ഇൻടോളറൻസ്.
ആധികാരികമായി അധിക്ഷേപിക്കലാണ്. ജാതി ഭീകരവാദി, വിഘടനവാദി, ജിഹാദി പണത്തിന്റെ പങ്കുകാരൻ, പരിവാര സൈദ്ധാന്തികന്റെ വിഷം കാച്ചുന്ന വാക്കുകൾ വിമർശനമല്ലത് വെറുപ്പിന്റെ പരകോടിയാണ്. വെറുപ്പിന്റെ ഭിന്നിപ്പിനേക്കാൾ വേടന്റെ ഐക്യപ്പെടൽ വാക്ക് കേൾക്കാൻ പാടുന്ന വേദിക്ക് താഴെ ഇരമ്പുന്ന ആയിരങ്ങൾ ജാതിഭേദങ്ങളില്ലാത്ത ഈ നാടിന്റെ യുവാക്കളെ കാണുമ്പോഴുള്ള ഹാലിളക്കമാണ്. ആ വാക്കുമൂർച്ച നിർത്തിക്കോ, വേണമെങ്കിൽ പാടിക്കോ. ഏലമലക്കാട്ടിലെ മലങ്കുറവ എന്നാണ് വിരട്ടെങ്കിൽ പോയി പണി നോക്കാൻ പറയും. ആ കറുപ്പിന്റെ കരുത്തിൽ ഒറ്റയാൻ അവൻ തീയിൽ കുരുത്തവനാണ്. ഈ പ്രായത്തിൽ നരകവാതിലുകൾ താണ്ടിയവനാണ്. മുടിഞ്ഞ കാലത്തൊരു വേട്ടയുടെ മറവിൽ കൂട്ടബലാത്സംഗങ്ങൾ, വംശഹത്യയുടെ വേദന ജനിതകത്തിൽ പേറുന്നവനാണ്. അധികാരക്കോട്ടകളിൽ വാക്കുകൊണ്ട് തീഗോളമാവണം. സാവർണ്ണ കുഴിമാടങ്ങൾ ഞെട്ടിവിറക്കണം. വേട ഇനിയും പാട് നീ.
വിശാല അമ്മായിക്ക് വയറ് നിറച്ച് നമ്മുടെ ഈ സഹോദരൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇദ്ദേഹത്തെ പോലെ ഇത്ര ആധികാരികമായിട്ട് ഒരു ശ്ലോകമൊക്കെ എടുത്തു വെച്ച് അങ്ങോട്ട് മുന്നിൽ വെച്ചിട്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞ അമ്മായിക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം ഇവർ ടീച്ചർ എന്നാണ് പറയുന്നത്. ടീച്ചർ ഏതിൻ്റെ ടീച്ചറാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ചെറിയ മനസ്സുകളിലേക്ക് വർഗീയ വിഷം കുത്തി നിറക്കുന്ന ടീച്ചർ, അതാണ് ഇവരുടെ മെയിൻ തൊഴിൽ. അപ്പോൾ എന്താണേലും ഇതിലും നല്ലൊരു മറുപടി ഇനി ഇവർക്കൊന്നും കൊടുക്കാനില്ല എന്നുള്ളതാണ്. ഇത് വല്ല മതപണ്ഡിതന്മാരോ അല്ലെങ്കിൽ വല്ല പള്ളിയിലെ അച്ഛന്മാരോ ഒന്നും അല്ല ഈ മറുപടി കൊടുക്കുന്ന. ആ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളാണ് ഈ മറുപടി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വേടൻ എന്ന് പറയുന്ന കലാകാരൻ എന്ത് ചെയ്യണമെന്നും വേടൻ എന്ന് കലാകാരൻ ഏത് പാട്ട് പാടണമെന്നും തീരുമാനിക്കുന്നത് വേടനാണ്, അത് വേറെ ആരുമല്ല. അതൊക്കെ അങ്ങ് പണ്ട് അമ്മായി ഒരു കാലത്ത് ഈ പറയപ്പെടുന്ന ആൾക്കാരുടെയൊക്കെ കാൽക്കീഴിലിട്ട് ചവിട്ടി അരച്ചിട്ടുണ്ട്. ആ കാലമൊന്നും അല്ല ഇത്. അവരൊക്കെ നട്ടെല്ല് വിരിച്ച് നിന്റെയൊക്കെ മുഖത്ത് നോക്കി എന്താന്ന് ചോദിച്ചാൽ പോയി പണി നോക്കടാ പുല്ലേ എന്ന് പറയാട്ടുള്ള ആ ഒരു കരുത്തും ആർജവമൊക്കെ അവർ നേടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള കൊണയടിയൊക്കെ ആയിട്ട് ഇനി വന്നാൽ പൊതുസമൂഹം പബ്ലിക്കിലായിരിക്കും ഇതിനൊക്കെ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. എന്തായാലും കേരളത്തിലെ ഒരു പൊതുശല്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇതുപോലുള്ള ചില സാധനങ്ങളെയൊക്കെ ഭ്രാന്ത് ആശുപത്രിയിൽ അടയ്ക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടൊരു അഭിപ്രായം. കാരണം ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ ചെങ്ങലയ്ക്ക് പോലും ഇടാൻ പറ്റത്തില്ല. അതുപോലത്തെ വിഷജീവികളാണ് ഇങ്ങനെ കുറേ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. സ്വന്തം, അതായത് RSSനും BJPക്കും വേണ്ടി അവരുടെ കള്ളത്തരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സെപ്റ്റി ടാങ്കിൽ പോയിരുന്നുകൊണ്ട് അതേ പാർട്ടിയിൽ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിലുള്ള ഒരാൾ കിണ്ണം കാച്ചിയ മറുപടി കൊടുത്തേക്ക് നമ്മൾ കേട്ടതാ. അതുകൊണ്ട് ഈ വിഷം അമ്മായിക്ക് ഇനി ഇതിലും നല്ലൊരു മറുപടി ഇനി ഇല്ല കൊടുക്കാനായിട്ട്. പൊന്നമ്മായി ഉള്ള കാലത്ത് ഇനി വയസ്സാം കാലമൊക്കെയാണ്, വല്ല നാമമൊക്കെ ജപിച്ച് വീട്ടിൽ കുത്തിയിരിക്കുന്നതാണ് നല്ലത്. അതല്ലാതെ ഇവിടെ ജനങ്ങളെ തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പ് പ്രയോഗമായിട്ടൊന്നും ഇനി രംഗത്തേക്ക് ഇറങ്ങരുത്. ഇറങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹം തരേണ്ട രീതിയിൽ കൃത്യമായിട്ട് തന്നെ തരും. ഇന്നിപ്പോൾ വേടൻ്റെ ആ ഒരു ഗ്രാഫ് അല്ലെങ്കിൽ ആ പുള്ളിയുടെ ആ ഒരു റേഞ്ച് എന്താണെന്നുള്ള അമ്മായിക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? നിങ്ങളാണ് വേടൻ എന്ന് പറയുന്ന കലാകാരൻ ഇത്രയധികം പോപ്പുലർ ആകാനായിട്ടുള്ള ഒരു അവസരം നൽകിയത്. അതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾ മുകളിലോട്ട് കൊണ്ടുവരണം.
കാണാൻ ഇവിടുത്തെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള അവസരങ്ങൾ പാഴാക്കാതെ അമ്മായി ഇതുപോലുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടി ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കണം. അത് കേൾക്കുമ്പോൾ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ജനങ്ങൾ നല്ല സപ്പോർട്ട് കൊടുത്ത് അവരെയൊക്കെ എത്തിക്കേണ്ടടുത്ത് തന്നെ അവരെത്തിച്ചോളും. അപ്പം വിവരവും വിദ്യാഭ്യാസമുള്ള സഹോദരങ്ങൾ പറയുന്നത് ഒന്ന് കേൾക്കുക അമ്മായി, അത്രയേ എനിക്കിപ്പം പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.